ഇക്കി കോട്ടിട്ടെങ്ങോടാ?
നീ ഒരു കോട്ടിട്ടുണ്ടെങ്കിൽ വന്നേ, പണിയുണ്ടോ വന്നേ.
ഇന്നത്തെ വീഡിയോ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് പിടിക്കാനായിട്ട് ഉദ്ദേശിച്ച വീഡിയോ അല്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ എടുത്ത് വന്നതാണ്. അപ്പോൾ ഇക്ക എനിക്കൊരു എട്ടിൻ്റെ പണി തന്നിട്ടോ. ഇക്ക ഈ പറഞ്ഞ പോലെ തേങ്ങ എടുക്കാൻ പോയതായിരുന്നു. കുറച്ച് ദിവസമായിരുന്നു കേട്ടോ തേങ്ങ ഇങ്ങനെ ഇട്ട് ഇട്ട് വെച്ചിട്ട്. പക്ഷെ മഴയായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി കിടന്നിരുന്നാൽ അത് ചീത്തയായി പോകും. അതുകൊണ്ട് ഇക്ക ഇതെടുക്കാനായിട്ട് പോയതാണ്. വെറുതെ ക്യാമറയും തൂക്കി ചെന്ന് ഞാൻ എരന്ന് മേടിച്ച പണിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനും കോട്ടിട്ട് ചെന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടോ. ഒരു രണ്ട് ചാക്ക് ഉണ്ടായിരുന്നു തേങ്ങ ഇട്ടത്. രണ്ട് തേങ്ങ ഉള്ളൂ കേട്ടോ. പക്ഷേ അത്യാവശ്യം നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇടയ്ക്ക് നമ്മൾ എണ്ണയും ആക്കാറുണ്ട്. അങ്ങനെ ഞാനാണ് കേട്ടോ ചുമട്ടുകാരി ഇന്നത്തെ. അങ്ങനെ ഞാനെല്ലാം കൊണ്ടുപോയി വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ചെടികളൊക്കെ വാഷ് ചെയ്ത് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറ്റി വെക്കാനുണ്ടോ. നമ്മുടെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. ഒരുപാട് തിണ്ണകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ഓരോ മോഡൽ അഗ്ലോണിമയാണ് ആദ്യം തന്നെ ഞാൻ എടുത്തു വെക്കുന്നത്. ഒരുപാട് അഗ്ലോണിമ ഞാനിങ്ങനെ ചെറുതായിട്ടുള്ള തൈകൾ നട്ട് നട്ട് ഇങ്ങനെ ഒരുപാട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഒരേപോലെ വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സിറ്റ് ഔട്ടിൽ സാധാരണ ഞാൻ പ്ലാന്റൊന്നും വെക്കാറില്ല. മഴ ഭയങ്കര മഴയായതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പ്ലാന്റ് വെക്കുന്നത്. കാരണം ഇത് ഒരുപാട് നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്യണത്. അഗ്ലോണിമയ്ക്ക് കാര്യം പറഞ്ഞാൽ ഒരുപാട് വെള്ളമൊന്നും വേണ്ടല്ലോ. അപ്പോൾ മഴയത്തൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ തിണ്ണ രണ്ട് സൈഡിലും നിറയെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഫുള്ള് സിറ്റ് ഔട്ടായിട്ടാണ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ചെടികളൊക്കെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഞാൻ വേനൽക്കാലത്ത് അങ്ങനെ വെക്കാറില്ല. മഴക്കാലത്ത് ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. കാരണം ഈ അഗ്ലോണിമയ്ക്ക് ഒരുപാട് മഴ മഴവെള്ളം ചെന്നിട്ടുണ്ടെങ്കിൽ കേടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മാത്രമാട്ടോ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനി ബാക്കി നമ്മൾ അടുത്ത പാർട്ടായിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ അഗ്ലോണിമ മാത്രമാണ് എടുത്തു വെക്കുന്നത്. എന്നാലും ഫുള്ളായിട്ട് എനിക്ക് എടുത്തു വയ്ക്കാൻ പറ്റിയില്ല. കാരണം നല്ല പിന്നീടായപ്പോഴേക്കും നല്ല മഴ പെയ്തിരുന്നു കേട്ടോ. ഞാൻ ഈ ചാറ്റൽ മഴയിലാണ് ഇതുപോലെ കോട്ടൊക്കെ ഇട്ട് ചെയ്യണത്. പ്ലാന്റൊക്കെ മഴ നനഞ്ഞിട്ട് ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിലൊന്ന് റീപ്പോർട്ട് ചെയ്യണം. പലതരത്തിലുള്ള അഗ്ലോണിമകളുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. എനിക്കിനിയും കുറേയും കൂടിയൊക്കെ എൻ്റെ വിഷ് ലിസ്റ്റിലുണ്ട്. അതൊക്കെ എനിക്ക് മേടിക്കണമെന്നുണ്ട്. അങ്ങനെ ഞാൻ മേടിക്കുമ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെത്തുമ്പോൾ അതിൻ്റെ റീപ്പോർട്ടിംഗ് ഒക്കെ ആയിട്ടൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ പ്ലാന്റുകളും ഇതുപോലെ സിറ്റ് ഔട്ടിലേക്ക് എടുത്തു വയ്ക്കുന്നുണ്ട് കേട്ടോ. കുറേ പ്ലാന്റുകളെ ഞാൻ എടുത്തു വയ്ക്കുന്നുള്ളൂ. കാരണം മഴ മുറുകിയതുകൊണ്ട് ഞാൻ നിർത്തിയിട്ട് പോയിട്ടോ. അങ്ങനെ ഞാൻ ഒരു പ്ലാന്റിൽ നിന്നാണ് കേട്ടോ ഇതുപോലെ നിറയെ പ്ലാന്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പുതിയ തൈകൾ പറിച്ച് നട്ടതാണ്. അതുകൊണ്ട് അതൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. കുറേ പ്ലാന്റുകൾ എൻ്റെ കയ്യിൽ ഇനിയും റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളതുണ്ട്. അങ്ങനെ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ കഴുകി എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് നിറയെ തൈകളായിട്ട് നിൽക്കണ ഒരു അഗ്ലോണിമയാണ്. ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു മഴയൊക്കെ ഒന്ന് കുറയട്ടെ, അപ്പോഴാണ് നമ്മൾ ഇനി റിപ്പോർട്ട് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ഇതെടുത്ത് വയ്ക്കാം കേട്ടോ. കാരണം മഴ തെറിച്ചിട്ട് നിറയെ ചെളിയായിട്ടുണ്ട്. പോട്ടിലും അതുപോലെ തന്നെ ലീഫിലും ഒക്കെ ഒരുപാട് ചെളിയായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് കഴുകി വയ്ക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ അഗ്ലോണിമയുടെ കൂട്ടത്തിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ എനിക്കതിൻ്റെ വലിപ്പം കൂടുതൽ കാരണം അവിടെ വെച്ചപ്പോൾ ഒരു അഭംഗിയായിട്ട് തോന്നി. അങ്ങനെ ഞാനതെടുത്ത് നമ്മുടെ സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ സിറ്റ് ഔട്ടിലുള്ള ഈ സ്റ്റെപ്പിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് വെക്കണത്. ഇനി നമുക്ക് കുറച്ചുകൂടി വൃത്തിയാക്കാനുണ്ട്. പക്ഷേ എല്ലാം ഒന്നും ഇന്ന് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുകൂടി ഞാനിങ്ങനെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഫിലോഡൻഡ്രൺ ആണെന്ന് തോന്നണു, എനിക്കറിയില്ല. പുതുതായിട്ട് കിട്ടിയൊരു പ്ലാന്റാണ് കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ച പ്ലാന്റുകൾ. കുറേ അഗ്ലോണിമാസ് മാത്രമാണ് കേട്ടോ ഇന്ന് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനിയും കുറേ ഉണ്ട്, പക്ഷേ കഴുകാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇത്രയാട്ടോ എടുത്തു വെച്ചോളൂ. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളത് കൂടി ഞാനൊന്ന് സെറ്റാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇനി അഗ്ലോണിമ അല്ലാതെ ബാക്കിയുള്ള ചെടികളൊക്കെ നമുക്ക് മുറ്റത്ത് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിന് മഴയൊന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ട് വേണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.